കാക്കകൾ മനുഷ്യന്റെ സുഹൃത്തും പരിസരം വൃത്തിയാക്കുന്ന നല്ല പക്ഷിയുമാണ് നമുക്ക്. എന്നാൽ കാക്കകൾ ആവാസ വ്യവസ്ഥ തന്നെ തകർക്കാൻ പോകുന്ന ഭീകര ജീവിയാണ് എന്നാണ് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ കെനിയയിലെ സർക്കാർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ രാജ്യത്തെ പത്തു ലക്ഷത്തോളം കാക്കകളെ കൊന്നൊടുക്കാനുള്ള ഒരുക്കത്തിലാണ് കെനിയൻ സർക്കാർ. ഇന്ത്യൻ കാക്കകൾ കടന്നുകയറ്റക്കാരാണെന്നും അവ തങ്ങളുടെ രാജ്യത്തെ തനത് ജന്തുജാലങ്ങൾക്ക് കടുത്ത അതിജീവന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നുമാണ് കാക്കകളുടെ കൂട്ടക്കുരുതിക്ക് കെനിയ നൽകുന്ന വിശദീകരണം. ഇന്ത്യൻ കാക്കകൾ കെനിയയിലെ സ്വാഭാവിക ജനജീവിതത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി കെനിയ വൈൽഡ് ലൈഫ് സർവീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. പ്രാദേശിക പക്ഷിവർഗങ്ങൾക്ക് ഭീഷണിയാകുന്നതിലൂടെ കർഷകർക്കും വിനോദസഞ്ചാരികൾക്കും ശല്യമുണ്ടാക്കുന്നതിലൂടെ ഹോട്ടൽ ഉടമകൾക്കും ഇന്ത്യൻ കാക്കകൾ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി കെ ഡബ്ല്യു എസ് ഡയറക്ടർ ജനറലിന്റെ പ്രതിനിധിയായ Wildlife and Community Service Director Charles Musyoki പറഞ്ഞു. കെനിയൻ തീരപ്രദേശങ്ങളിലാണ് ഇന്ത്യൻ കാക്കകൾ കൂടുതലായും കാണപ്പെടുന്നത്. തീരപ്രദേശത്തെ ടൂറിസത്തിനും കൃഷിക്കുമാണ് ഇവ പ്രധാന വെല്ലുവിളിയാകുന്നത്. ഇവിടുത്തെ ജനങ്ങളുടെ അഭ്യർത്ഥന സർക്കാരിന് കേൾക്കാതിരിക്കാനാവില്ലെന്ന് ചാൾസ് മുസ്യോക്കി വ്യക്തമാക്കി. Wildlife Research and Training Institute കാക്കകളുടെ അധിക വ്യാപനം തടയുന്നതിൽ പ്രത്യേക നൈപുണ്യം നേടിയിട്ടുള്ള വ്യക്തികൾ, ഹോട്ടൽ ഉടമകളുടെ പ്രതിനിധികൾ, കർഷകരുടെ പ്രതിനിധികൾ എന്നിവരുമായി കെ ഡബ്ല്യു എസ് നടത്തിയ ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ചാൾസ് മുസ്യോക്കി. പൊതുവെ ഏഷ്യൻ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന കാക്കകളെയാണ് ഹൗസ് ക്രോ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന കാവതി കാക്കയൊക്കെ ഈ ഗണത്തിൽപ്പെടുന്നവയാണ്. കെനിയയിലെ പ്രാദേശിക ആവാസ വ്യവസ്ഥയിൽപ്പെട്ട പക്ഷിവർഗമല്ലെന്നും ഈ കാക്കകൾ രാജ്യത്ത് ജൈവാധിനിവേശമാണ് നടത്തുന്നത് എന്നും കെ ഡബ്ല്യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒരു പ്രദേശത്തെ ജീവജാലങ്ങൾക്ക് ഭീഷണി ഉയർത്തി മറ്റൊരു പ്രദേശത്ത് നിന്നുള്ള ജീവിവർഗങ്ങൾ അവിടെ കടന്നുകയറി പ്രത്യുൽപാദനം നടത്തുന്നതിനെയാണ് ജൈവാധിനിവേശം എന്ന് പറയുന്നത്. ഒരു പ്രദേശത്തെ ജീവജാലങ്ങൾക്കും പരിസ്ഥിതിക്കും ഭീഷണി സൃഷ്ടിക്കുവാൻ ജൈവാധിനിവേശം കാരണമാകാറുണ്ടെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യൻ കാക്കകൾ കെനിയയിലെ പ്രാദേശിക പക്ഷിവർഗങ്ങളുടെ നിലനിൽപ്പിന് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നതായി കെ ഡബ്ല്യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നു. കെനിയയിലെ പ്രാദേശിക പക്ഷിവർഗങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യൻ കാക്കകൾക്ക് അക്രമ സ്വഭാവം കൂടുതലാണ്. അവ പ്രാദേശിക പക്ഷികളുടെ കൂടുകൾ തകർക്കുകയും മുട്ടകൾ നശിപ്പിക്കുകയും പക്ഷിക്കുഞ്ഞുങ്ങളെ ഇരയാക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ പ്രാദേശിക പക്ഷികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാകുന്നത് പ്രദേശത്തെ കീടങ്ങളും പ്രാണികളും പെരുകുന്നതിന് കാരണമാകും. ഇത് രാജ്യത്തിന്റെ ആവാസ വ്യവസ്ഥയെ മുഴുവൻ ദോഷകരമായി ബാധിക്കും. കെനിയയിലെ പ്രശസ്ത പക്ഷി നിരീക്ഷകനും പക്ഷി സംരക്ഷകനുമായ കോളിൻ ജാക്സൺ പറയുന്നു. ഇതാദ്യമായല്ല കെനിയൻ സർക്കാർ ഇത്തരത്തിൽ ഇന്ത്യൻ കാക്കകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്നതെന്ന് കെ ഡബ്ല്യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇരുപത് വർഷം മുമ്പ് ഇതുപോലെ വലിയ തോതിൽ ഇന്ത്യൻ കാക്കകളെ കൊന്നൊടുക്കിയിരുന്നു. എന്നാൽ മനുഷ്യനുമായി ഏറ്റവും അടുത്ത് ഇണങ്ങി ജീവിക്കുന്ന പക്ഷികൾ എന്ന നിലയിൽ അവ വീണ്ടും പെറ്റുപെരുകുകയായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള കാക്കകളുടെ കഴിവ് അപാരമാണ്. അങ്ങനെയാണ് അവ വീണ്ടും ഈ പ്രദേശങ്ങളിൽ പെറ്റുപെരുകിയതെന്നും കെ ഡബ്ല്യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ കാക്കകളെ കൊന്നൊടുക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. അതേസമയം ഹോട്ടൽ ഉടമകൾക്കും കർഷകർക്കും ഇവയെ വിഷം നൽകി കൊല്ലാനുള്ള അനുവാദവും നൽകിയിട്ടുള്ളതായി കെനിയയിലെ Pest Control and Products Board അറിയിച്ചു. അധിനിവേശ ജീവികളെ കൊല്ലാൻ വിഷം ഉപയോഗിക്കുന്നത് തന്നെയാണ് മികച്ച മാർഗമെന്നും പി സി പി ബി പറയുന്നു. കെനിയയുടെ തീരപ്രദേശത്ത് മാത്രം പത്തു ലക്ഷത്തോളം ഇന്ത്യൻ കാക്കകൾ ഉണ്ടെന്നാണ് കണക്ക്. News desk, Keralakaumudi.